കറിക്ക് ആവശ്യമായ ചെറിയുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഇത് കൊടംപുളി ചൂടുവെള്ളത്തിൽ രണ്ട് മിനിറ്റായിട്ട് വെച്ചത് അരക്കപ്പ്, പിന്നെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന വെള്ളമോത. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ ചൂടായ ശേഷം കടുക് ഉലുവ ഇടാം.
ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കടുക് കുറച്ചിടാൻ പോവാണ്. അതൊന്ന് പൊട്ടുമ്പോഴത്തേക്കിനും കടുക് നന്നായിട്ട് പൊട്ടണുണ്ട്. നമ്മൾ ഇനി ഉലുവയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോവാം. ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാം പൊട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. തീ കുറച്ച് വെക്കണം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇടാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ കുറച്ച് സമയം എടുക്കുക, അതാണ് ഇത് ആദ്യം ഇടുന്നത്. അതിനുശേഷം നമ്മുടെ ചതച്ച വെളുത്തുള്ളി, തീ ലോ ഫ്ലെയിമിലായിരിക്കണം. നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്ത് ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ. ഇനി നമ്മൾ പൊടി ഇടാൻ പോവാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇളക്കാം. അതിനുശേഷം കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ഇത് സാദാ മുളക് പൊടി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇതിന് നല്ല എരിവുള്ളതാണ്, ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചതായതുകൊണ്ട് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചേർത്തിട്ടുള്ളൂ. നമുക്ക് കാശ്മീരിയും കൂടെ ഇടാം.
ഇത് കാശ്മീരി എല്ലാം ഒരു കൈക്കണക്കാണ്. ഈ സമയത്ത് തീ കൂടാതെ നോക്കിക്കോണം, കാരണം പൊടിയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല, ആകെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ തീ ഭയങ്കര തീ ഭയങ്കര ലോ ഫ്ലെയിമിലാട്ടോ ഇട്ടേക്കണേ.
ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ആദ്യം കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് നന്നായിട്ട് ഇളക്കാം, ഒന്ന് വേവാൻ വേണ്ടി. ഏകദേശം ഒരു മിനിറ്റ് ഇളക്കിയാൽ മതി. മസാല ഏകദേശം വെന്ത ശേഷം നമ്മുടെ ബാക്കി പുളിവെള്ളവും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഒരു കിലോ മോതയ്ക്ക് ഞാൻ അരക്കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമ്മുടെ മീനിൽ നിന്നും കൂടെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങുമല്ലോ, അതുകൊണ്ട് അതിന് ശേഷം നമ്മൾ ഉപ്പും കൂടെ ആഡ് ചെയ്യുക. വേണ്ടത്ര ഉപ്പ് നോക്കിയ ശേഷം രണ്ട് പച്ചമുളക് ഇട്ട് അടച്ചു വെക്കുക. നമ്മുടെ മീൻ ചാറ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് പറക്കിയിടാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മീൻ നന്നായിട്ട് മസാലയ്ക്ക് മുക്കി വെക്കാം. എന്നിട്ട് ശേഷം അടച്ചു വെക്കാം. അടച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിക്കാനായിട്ട് നമുക്ക് വെക്കാം. ഇടയ്ക്ക് ഞാൻ അടപ്പൊന്ന് മാറ്റി. ഇനി നമുക്കൊന്ന് മീൻ തുറന്ന് നോക്കാം എന്തായെന്ന അവസ്ഥ. ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാൻ തക്കാളി ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് തുറന്ന് വെച്ച് തന്നെ ചാറൊന്ന് വറ്റിച്ചെടുക്കാം.
ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാം. കാരണം ഇവിടെ എല്ലാവർക്കും ഇച്ചിരി ചാറോട് കൂടിയിട്ടുള്ള മീൻ കറിയാണ് ഇഷ്ടം. അത് കാരണം ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇനി ഇത് ചട്ടിയിലിരിക്കും തോറും ഇത് വേവത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാറാണെങ്കിലും കുറച്ചും കൂടെ കുറുകും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി ഞാൻ വെക്കുന്നത്. ഇതിപ്പം മോതയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഷേപ്പ്.
ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ശേഷം തുറന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഈ curry എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എന്താണെന്നുള്ള കമൻറ്റ് നിങ്ങൾ പറയുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.